നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കും എന്നൊരു തോന്നലുണ്ടാക്കാൻ പോലും കഴിഞ്ഞത്, പ്രത്യേകിച്ച് ഇസ്രായേലി തടവുകാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യമുണ്ടാക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുണ്ടാക്കിയ ഇമേജ് ചില്ലറയല്ല. ഡൊണാൾഡ് ട്രംപിനെ ഹീറോയായി ഒരേ സമയം പാശ്ചാത്യ ലോകവും അറബ് രാജ്യവും പ്രഖ്യാപിച്ചു. അത്ര സുപ്രധാനമായ നീക്കമാണ് ട്രംപ് ഇക്കാര്യത്തിൽ ചെയ്തത്. ആ വലിയ ആവേശം കെടുത്തുന്ന രണ്ട് സംഭവങ്ങൾ ഇന്നലെ ഉണ്ടായി. ഒന്നാമത്തത് നൊബേൽ സമ്മാനത്തിന്റെ പ്രഖ്യാപനമാണ്. ട്രംപ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പലരെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിക്കുകയും പലതവണ തൻ്റെ ആഗ്രഹം തുറന്നു പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തതായിരുന്നു സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടണമെന്നത്. എന്നാൽ ഇന്നലെ അത് പ്രഖ്യാപിച്ചപ്പോൾ ട്രംപിന് വായടച്ചിരിക്കേണ്ടി വന്നു. കാരണം പ്രഖ്യാപിച്ച ആളെ തള്ളിപ്പറയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അമേരിക്കയുടെ സഹായത്തോടെ വെനിൻസുലിയൻ സർക്കാരിനെതിരെ സോഷ്യലിസ്റ്റ് ഏകാധിപതിയായ നിക്കോളാസ് മഡൂനോയ്ക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചോത്ത് നൊബേൽ സമ്മാനം ലഭിച്ചു എന്ന വാർത്തയായിരുന്നു അത്. മരിയയെ തള്ളിപ്പറയാൻ ട്രംപിന് കഴിയുമായിരുന്നില്ല. കാരണം ട്രംപുമായി ദീർഘകാലത്തെ ബന്ധം മരിയയ്ക്കുണ്ട്. അതുകൊണ്ട് മരിയ ട്രംപിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വിളിച്ച് ഈ അവാർഡിൻ്റെ അർഹത അങ്ങേക്കാണ്, ഞാനത് അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തലയൂരി. ട്രംപ് ആകെ നിരാശനായി പോയി. ഒരുപാട് മോഹിച്ചതാണ്, ആഗ്രഹിച്ചതാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിച്ച ആളാണ് താൻ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധം പോലും താൻ തടഞ്ഞു എന്നൊക്കെ ട്രംപ് അവകാശപ്പെട്ടുകൊണ്ടിരുന്നു. തുടർച്ചയായി ആഗ്രഹം പുറത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നാണക്കേടുമായി മാറി. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പോൾ ട്രംപ് മുമ്പോട്ട് വെച്ച ഫോർമുല അംഗീകരിക്കുകയും ഹമാസ് ഇല്ലാതാവുകയും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഫലസ്തീൻ ജനത അവരുടെ സമാധാന ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്താൽ തീർച്ചയായും ട്രംപിന് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട്. അത് അടുത്ത തവണ കൊടുക്കുക തന്നെ വേണം. എന്നാൽ ഇതൊന്നും നടക്കില്ലെന്നും വീണ്ടും അവിടെ കലാപവും യുദ്ധവും വ്യാപകമാകുമെന്നും അറിയാവുന്നതുകൊണ്ടാണ് ട്രംപ് ധൃതി വെച്ചത്. ഇതിനിടയിൽ തന്നെയാണ് ട്രംപിനെ ചൈന പിന്നിൽ നിന്നും കുത്തുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വലിയ സൗഹൃദം പുലർത്താനുള്ള തീവ്രമായ ശ്രമം, മനഃപൂർവമായ ശ്രമം ട്രംപ് നടത്തിയിരുന്നു. ചൈനയെ അങ്ങനെ ശത്രുപക്ഷത്ത് നിർത്തി അകറ്റി നിർത്തേണ്ട രാജ്യമല്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ ട്രംപ് ബോധപൂർവം ഷീ ജിൻപിങ്ങുമായി സൗഹൃദം പുലർത്തി. എന്നാൽ ചൈനയ്ക്ക് ചില പദ്ധതികളുണ്ട്. ട്രംപിന്റെ മണിയടിയിലൊന്നും വീട് പോകുന്നവരല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ട്രംപിനെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. അമേരിക്കയ്ക്ക് ഏറ്റവും നിർണായകമായ റെയർ എർത്ത് എന്ന മിനറലിന് ചൈന കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തി. ഇത് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇപ്പോൾ രാജ്യങ്ങൾ അവരുടെ ശക്തി തെളിയിക്കാൻ പ്രതിരോധ ആയുധങ്ങൾ AIയുടെ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് സൃഷ്ടിക്കുന്നത്. ആ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടുള്ള പ്രതിരോധ സംവിധാനത്തിന് ഏറ്റവും നിർണായകമായ ഘടകമാണ് ഈ റെയർ എർത്ത്. മാത്രമല്ല, ടെക്നോ ഇൻഡസ്ട്രി അടക്കം, സെമി കണ്ടക്ടേഴ്സ് അടക്കം അത്യാധുനികമായ എല്ലാ സാങ്കേതിക വിദ്യയ്ക്കും അത്യാവശ്യപ്പെട്ട മിനറലാണ് റെയർ എർത്ത്സ്. ഈ റെയർ എർത്തിന്റെ 70% ചൈനയിലാണുള്ളത്. എന്ന് മാത്രമല്ല, ഇത് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനത്തിന്റെ 90% ചൈനയിലാണ്.
അതുകൊണ്ട് തന്നെ ചൈന ആർക്കും ഈ റെയർ എർത്ത് കൊടുക്കണ്ട എന്ന് വെച്ചാൽ വികസിത രാജ്യങ്ങൾക്കത് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത്തരമൊരു പണിക്ക് ചൈന പുറപ്പെടില്ല എന്ന് കരുതിയിരുന്നപ്പോഴാണ് വിദേശത്തേക്കുള്ള കയറ്റുമതി നിരോധിച്ചുകൊണ്ട് ചൈന ഉത്തരവിറക്കിയത്. ഇത് ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ട്രംപിന് ആകെപ്പാടെ അറിയാവുന്ന ഒരു പണി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ രാജ്യത്തിന് ചുങ്കം കൂട്ടുകയാണ്. ചൈനയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയായിരുന്നു ട്രംപ് ഇന്ത്യക്കെതിരെ ചുങ്കം ചുമത്തിയത്. 25% സാധാ ചുങ്കവും 25% പണിഷ്മെന്റ് ചുങ്കം, അതായത് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്നതിന് പേരുള്ള ചുങ്കവും ഉൾപ്പെടെ 50% ഇന്ത്യക്ക് ചുങ്കം ചുമത്തിയത്. അതിന് രണ്ട് ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്നാമത്തേത്, ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിൽ ഇന്ത്യക്ക് വേണ്ടാത്ത ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത കാർഷികോൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. അതിന് ഇന്ത്യ വഴങ്ങിയില്ല. ഇന്ത്യൻ കർഷകരെ ബാധിക്കും, കാർഷിക വിപണിയെ ബാധിക്കും എന്നതുകൊണ്ട് ഇന്ത്യ കട്ടക്കെതിർത്തു. എന്ത് വില കൊടുത്തും ഇന്ത്യയിൽ അവർക്ക് വേണ്ടാത്ത ചോളമടക്കമുള്ള ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ എത്തിക്കും എന്ന് ശാഠ്യം പിടിച്ച് അതിന് ശിക്ഷയായാണ് വാസ്തവത്തിൽ ഇന്ത്യയുടെ മേൽ 50% നികുതി ഏർപ്പെടുത്തിയത്. രണ്ടാമത്തത് ചൈനയെ സുഖിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ഇന്ത്യയുടെ മേൽ ചൈനയ്ക്ക് എഡ്ജ് കിട്ടുമ്പോൾ, ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് വരുന്നതിന് സാധ്യത കൂടുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ തളരും എന്ന് കരുതി. എന്നാൽ അമേരിക്കയുടെ കുത്തിത്തിരിപ്പിന് ചൈന വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, ഇന്ത്യക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കൊരുമിച്ച് പോരാട്ടം നടത്തണം എന്നറിയിക്കുകയും ചെയ്തു. ഇന്ത്യ ആവട്ടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കൂട്ടുകയാണ് ചെയ്തത്, കുറച്ചില്ല. അങ്ങനെ ഇന്ത്യയെ വരുതിക്ക് വരുത്താനുള്ള നീക്കങ്ങൾ പൊളിയുന്നതിന് തൊട്ടു പിന്നാലെ ചൈന അമേരിക്കയ്ക്കിട്ട് പണി കൊടുക്കുന്നു. ആ പണിയാണ് റെയർ എർത്തിന്റെ നിരോധനം. ഇത് അമേരിക്കൻ വ്യവസായത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് തീർച്ചയാണ്. ആകെ അറിയാവുന്ന ചുങ്കം ചുമത്തൽ അതിന്റെ ഏറ്റവും മൂർധന്യത്തിലേക്ക് വീണ്ടും ട്രംപ് കൊണ്ടുവന്നു. ചൈനയ്ക്ക് 100% അധിക നികുതി പ്രഖ്യാപിച്ചത്. ചൈന പക്ഷെ കുലുങ്ങിയില്ല. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് പോലെ അല്ല ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നത്. ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നതിന് പതിന്മടങ്ങാണ് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നത്. എന്നിട്ടും ചൈന കുലുങ്ങിയില്ല. അങ്ങനെ പോകുന്ന വിദേശ നാണ്യം തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അമേരിക്കയുടെ ശാഠ്യത്തിന് വഴങ്ങില്ല എന്ന് ചൈന നിലപാടെടുത്തതോടെ വീണുപോയത് അമേരിക്കൻ വിപണിയാണ്. ചൈനയ്ക്ക് 100% ചുങ്കം ചുമത്തിക്കൊണ്ട് ഇന്നലെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ S&P 500 2.7% വീണു. ലിബറേഷൻ ഡേ എന്ന് ട്രംപ് പേരിട്ട് വിളിച്ച ഏപ്രിൽ 10-ന് ലോകമെമ്പാടും നികുതി പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായതിനു ശേഷമുണ്ടായ ഏറ്റവും വലിയ വീഴ്ചയാണ് ഇത്. ഡൗ ജോൺസ് 1.1% നാസ്താക്ക് 3.56% വീണു. അമേരിക്കൻ വിപണിക്ക് ട്രംപിനേക്കാൾ വിശ്വാസം ചൈനയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇത്. ഇത് വലിയ തോതിൽ ട്രംപിന് തിരിച്ചടിയാവും. മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളില്ലാതെ അമേരിക്കയിലെ സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അവർ കഴിക്കുന്ന ഭക്ഷണവും ടിൻ ഫുഡും മുതൽ അവർ ഉപയോഗിക്കുന്ന സകല സാധനങ്ങളും തുണിത്തരങ്ങളും പാത്രങ്ങളും സകലതും ബാറ്ററികളും കമ്പ്യൂട്ടറുകളും ടിവികളും എല്ലാം ചൈനയിൽ നിന്നും എത്തുന്നതാണ്. അമേരിക്കക്കാർ വില കുറഞ്ഞ കാറ് വാങ്ങുന്നതും TV വാങ്ങുന്നതുമൊക്കെ ചൈനയെ ആശ്രയിച്ചാണ്. ഇതിൻ്റെ എല്ലാം വില ഇരട്ടിയായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായത്. ചൈനയ്ക്ക് താൽക്കാലികമായ കയറ്റുമതി നഷ്ടമുണ്ടാവുമെങ്കിലും അതിനേക്കാൾ വലിയ നഷ്ടം അമേരിക്കക്കാർക്കാണ്. അമേരിക്കൻ ജനതയ്ക്ക് എല്ലാ സാധനങ്ങളും വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. ഇത് ട്രംപിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയെ ഒതുക്കുന്നതിന് വേണ്ടി ചൈനയെ ചേർത്ത് പിടിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന് ചൈന തന്നെ തിരിച്ചടി കൊടുക്കുകയും ചൈനയും ഇന്ത്യയും ഒരുമിച്ച് മുന്നേറുകയും ചെയ്തതോടെ അമേരിക്കൻ ആധിപത്യത്തിന് തന്നെ തിരിച്ചടി ഉണ്ടായേക്കും. ഇനി ട്രംപിന്റെ മുമ്പിലുള്ള ഏക വഴി ഇന്ത്യയുമായി കോംപ്രമൈസ് ചെയ്യുകയാണ്. ഇന്ത്യയുടെ മേൽ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്നത് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നു. ആപത്ത് സമയത്ത് സഹായിച്ച ചൈനയെ തേക്കാൻ ഇന്ത്യക്ക് കഴിയുമോ? അമേരിക്കയെ എങ്ങനെ വിശ്വസിക്കും? അമേരിക്ക ഇപ്പോൾ പറയുന്ന വാക്ക് നാളെ മാറ്റില്ലെന്ന് എങ്ങനെ അറിഞ്ഞു? അതുകൊണ്ട് തന്നെ ആപത്ത് സമയത്ത് സഹായമായി എത്തിയ ചൈനയുമായി ചേർന്ന് പോകുന്നതല്ലേ ഉചിതം? അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ പോയാൽ അത് അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാവും. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കുന്നത് അമേരിക്കയ്ക്കാണ്. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ എത്തുന്നത് കൊണ്ട് മാത്രമാണ് അമേരിക്കക്കാരുടെ ഉൽപ്പന്നങ്ങളുടെ വില ആഭ്യന്തര വിപണിയിൽ കുറഞ്ഞു നിൽക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ആഡംബരത്തിന്റെ പ്രതീകമായി ലോകമെമ്പാടും വിതരണം ചെയ്യുമ്പോഴും അമേരിക്കയിലെ സാധാരണ മനുഷ്യർ നിലനിന്ന് പോകുന്നത് ചൈനയിൽ നിന്നടക്കമുള്ള വില കുറഞ്ഞ സാധനങ്ങൾ എത്തുന്നത് കൊണ്ടാണ്. അതിന് തടയിട്ടാൽ അമേരിക്കയിലെ സാധാരണ മനുഷ്യരുടെ വിപ്ലവത്തിന് അത് കാരണമാകും. അത് ട്രംപിന്റെ അടിവേര് തന്നെ ഇളക്കിയെന്ന് വരാം.